ജനാർദ്ദനനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഈ മയക്ക് വരുന്ന കഞ്ചാവ് ഒക്കെ നടത്തിയിട്ടേ ലാലേട്ടനോട് പറയുന്നില്ലേ, അനാഥ കുട്ടികളെ സംരക്ഷിക്കണം, അല്ല അതാണ് ഒരു ആശ്വാസം. അതേ കണക്ക് അവിടെ ഇവിടെ ഈ പറഞ്ഞ ഉടായ്പ കാണിച്ചിട്ട് കുറച്ച് ചാരിറ്റി ചെയ്ത് കഴിഞ്ഞാൽ ജനത്തെ പറ്റിക്കാം. ഈ ചാരിറ്റിയുടെ മറവിൽ എന്ത് ഉടായ്പും കാണിക്കാം.
രണ്ട് വിഭാഗ
എനിക്കൊട്ടും വർക്കേ ഇങ്ങനെയുള്ള ഉടായ്പ ബിസിനസ്സുകാരെ. ബിസിനസ് ചെയ്ത് എത്രയോ ക്വാളിറ്റിയോട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എത്രയോ ചാരിറ്റി ചെയ്യുന്നുണ്ട്. ആരെ ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറുകൈ അറിയരുതെന്നുള്ള രീതിയിൽ സഹായിക്കുന്ന എത്രയോ മനുഷ്യരുണ്ടെന്നേ. കോടിക്കണക്കിനുള്ളവരുണ്ട്, ലക്ഷങ്ങളുള്ളവരുണ്ട്, 10,000 ഉള്ളവരുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ നാട്ടിലൊരു കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് 10 രൂപ ചലഞ്ച്, അതിൽ 10 രൂപ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് മനസ്സാണ്. അല്ലാതെ ഇപ്പം ഞാൻ ഇതിലേക്കൂടെ നടന്നു വരുന്നു, അവിടെ ഒരു അമ്മ വയ്യാതിരിക്കുന്നു. ഞാൻ നിങ്ങളുടെ ഒരാളെ മൊബൈലിൽ അങ്ങോട്ട് പിടിച്ചിട്ട് രഹസ്യമായിട്ട് ഷൂട്ട് ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ഇതും കൊടുത്തിട്ട് റീൽ ഇട്ടിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ സാഡ് മ്യൂസിക് ഇട്ടിട്ട് അമ്മയുടെ തലയിൽ നിറവി നടന്നു കഴിഞ്ഞാൽ ഗജപ്രാടാന്ന് ഞാൻ പറയും ഇങ്ങനെ കാണിക്കുന്നമാര്. അതൊന്നും ഒരിക്കലും അതൊക്കെ എന്ന് പറയുന്നത് ചാരിറ്റിയുടെ ഇവനെയൊന്നും അങ്ങനെ പെടുത്താനേ പാടില്ല. പിന്നെ ബിസിനസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നതിനകത്ത് ഉടായിപ്പ് സർക്കാർ കണ്ടുപിടിക്കേണ്ടതാണ്. പിന്നെ കുറെ പരസ്യമൊക്കെ കൊടുത്ത് വെച്ചു. ഇതല്ല മെയിൻ വിഷയം. സിനിമയാണ്.
അഖിലേട്ടൻ ഏത് സിനിമ ഇപ്പൊ ഈ അടുത്ത് കണ്ട മാർക്കുണ്ടോ?
മാർക്കോ ഞാൻ നേരത്തെ കണ്ടു.
ആണോ? എങ്ങനെയുണ്ട് ഉണ്ണിയേട്ടൻ കണ്ട്?
ഗംഭീരം. ഞാനൊരു പടത്തിൽ ചെറുതായിട്ട് അഭിനയിച്ചായിരുന്നു. ഒരു 5 ദിവസം ഫൈറ്റ് ഉണ്ടായിരുന്നു. മാർക്കോട് തന്നെ ഫൈറ്റ് മാസ്റ്റർ കല തന്നെ നടന്ന് ഫൈറ്റ് ചെയ്യിച്ചത്. 5 ദിവസം ഫൈറ്റ് ചെയ്തപ്പോൾ നമ്മൾ ഊപ്പാടും പതക്കലും ഇളകി. 60 ദിവസമൊക്കെ ഉണ്ണി അതിലേക്ക് അത് ഞാൻ എനിക്ക് ഉണ്ണിയുടെ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ 2014 എനിക്കറിയാവുന്ന ആളാണ്. വിക്രമാദിത്യൻ കഴിഞ്ഞ സമയത്ത് ഞാൻ പോയൊരു കഥ പറഞ്ഞ മുതലുള്ള അടുപ്പം സൗഹൃദമാണ്. അന്ന് ഉണ്ണിയുടെ വീട്ടിൽ കയറി ചെല്ലുമ്പം ഒരു ബ്രൂസ്ലിയുടെ പടവും സൂപ്പർമാൻ്റെ പടമൊക്കെ വെച്ചിട്ട് ആ പുള്ളിയുടെ ഒരു ഇഷ്ടം അവിടെയായിരുന്നു. പക്ഷെ നമ്മുടെ മലയാളത്തിൽ അയാളുടെ ഒരു ഫിസിക്ക് വെച്ചിട്ടുള്ള കഥാപാത്രങ്ങളെക്കാട്ടിയും കൂടുതലും അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് തന്നെ കൺഫ്യൂഷനായി ഏതിലേക്ക് പോയി സ്റ്റിക്ക് ഓൺ ചെയ്യണമെന്നുള്ളത്. ഇപ്പം കറക്റ്റ് ഒന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് മുന്നോട്ട് പോവാം. സിനിമയുടെ അഭിപ്രായത്തെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഉണ്ണിയുടെ കഷ്ടപ്പാടിനെ കുറിച്ചാണ്. സിനിമയെ സംബന്ധിച്ച് എനിക്ക് ഒരു കാര്യത്തിൽ വർക്കല്ല. ഇപ്പോൾ വയലൻസ് ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പണ്ട് ചുരുളിയിലെ തെറിക്കെതിരെ സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് അതേ ഫോർമാറ്റിൽ ഇപ്പം എന്താ നമ്മളെ ജോജു ചേട്ടൻ്റെ പണി സിനിമ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ ഒരു റിവ്യൂവർ ഒരുത്തനുണ്ടല്ലോ, അവൻ ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞ് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി.
ഉം ഉം.
അതിനകത്ത് ഏതോ ഒരു ചെറിയൊരു പോയിന്റിൽ സ്ത്രീയെ കാണിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് ഗർഭപാത്രം ചവിട്ടി പൊളിച്ച് കൊച്ചിനെ പുറത്തിറക്കുന്ന സീനിൽ ഇയാൾക്ക് കുഴപ്പമില്ല.
പോയിന്റ് അത് കണ്ടില്ല, കണ്ണടച്ചിരിക്കരുത്.
അപ്പൊ അങ്ങനെ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ സിനിമ അഭിപ്രായമല്ല. ഉണ്ണി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കുറെ കാലത്തെ കഷ്ടപ്പാടുകൾക്കും അയാളുടെ കാത്തിരിപ്പിനും അർഹിച്ചൊരു അംഗീകാരം കാലം കൊടുത്തൊരു സിനിമ കൂടിയാണ് എന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ട് അതിനകത്ത് കൂടുതൽ സന്തോഷമുണ്ട്.
ഇനിയിപ്പോ 2, 3, 4 ഭാഗങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
മാക്സിമം വരട്ടെ, നമുക്ക് ജോൺ വിക്ക് പോലുള്ള കഥാപാത്രങ്ങൾ ഉണ്ണിക്ക് ചെയ്യാൻ കഴിയും ഇങ്ങനെയുള്ള സിനിമ.
അഖിലേട്ടന്റെ പടം ഫെബ്രുവരിയിൽ ഇറങ്ങുന്നു.
എനിക്ക് എന്നെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യുന്ന മേഖലയല്ല സിനിമ. എന്നെ വിളിച്ചാലും ഞാൻ പോയി അഭിനയിക്കുന്നത്.
അല്ല, പടം
ഇപ്പോൾ ഒരു പടം വരുന്നുണ്ട്, അത് ഫെബ്രുവരിയിൽ ഷൂട്ടെന്നവർ പറയും. ഞാൻ അങ്ങനെ അതിൻ്റെ പിന്നാലെ കിടന്ന് ഓടുന്ന ഒരാളല്ല, എനിക്ക് തോന്നിയിട്ടില്ലല്ലോ.
ഈ പുറത്ത് ടൂറൊക്കെ പോയിട്ട് ഈ സിംഹത്തിന്റെ കടുവന്റെ ഒക്കെ കൂടെയാണല്ലോ. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എന്നാൽ പുറത്ത് ടൂർ പോയിട്ട് ഞാൻ നിൻ്റെ കൂടെ കുറച്ച് സമയം ഇരിക്കാം.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അതിനെ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നതിനൊക്കെ എൻ്റെ പകുതി ധൈര്യം പോലെ അവിടേക്ക്.
ഞങ്ങൾ അത്രയും പേടിപ്പിക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
ശീല ഇത് ഞാൻ എനിക്ക് ഞാൻ പറയുന്നത് ഞാൻ അടുത്ത സമയത്ത് നിങ്ങളെ കുറേയൊക്കെ മര്യാദ വേണം കേട്ടോ. കോമാളിത്തരങ്ങളും വൃത്തികേടുകളും പരമാവധി ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കാശുണ്ടാക്കാൻ തുടങ്ങരുത്.
അഖിലേട്ടാ, മറ്റേ അഖിലേട്ടാ, റീസെന്റ് ആയിട്ട് വന്ന് മറ്റേ കല്യാണത്തിന് പോയില്ലായിരുന്നോ ആലപ്പുഴയിലെ?
ആ ഏത്? ആ, അത് പോയി കഴിഞ്ഞതിന് ശേഷം പോണ്ടാന്ന് തോന്നി.
ആ മറ്റേ കേക്കിന്റെ,
നിങ്ങൾ കാരണം അതൊക്കെ തോന്നുന്നത്. ഇത് ഇത് ഒരു അന്ന് ഇതൊന്നും ഞാൻ പറയുന്നില്ല.
അതല്ല, ആ
അതിന് കേക്കില്
എവിടെ നിന്ന് എന്ത് പകർത്താമെന്നുള്ള ബോധമില്ലായ്മയായി.
കേക്കിന്റെ സംഭവമല്ലേ?
ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അത് കഴിഞ്ഞില്ല, അത് കഴിഞ്ഞു.
ഇനി വല്ല പോച്ചെ കുറിച്ചും പറയാം.
അങ്ങനല്ല, ആ കേക്കിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്.
പറഞ്ഞടാ, പറഞ്ഞേ.
ദിയ കൃഷ്ണ സ്റ്റേറ്റ്മെന്റ് അല്ല, ദിയ കൃഷ്ണ സ്റ്റേറ്റ്മെന്റ്, ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞല്ലേ, കേക്ക് മറ്റേ മുഖത്തടിച്ചതിന്റെ, മുഖത്ത് തേച്ചതിന്റെ കണ്ടില്ലേ അത്?
ദിയാകൃഷ്ണയുടെ കേക്കോ? ഞങ്ങൾക്ക് കിട്ടാത്തോണ്ടാ. ദിയാകൃഷ്ണൻ നമ്മുടെ അഹാനയുടെ.
അതെ.
ആ,
അത് നോറ മറ്റേ സിജോന്റെ മുഖത്ത് കേക്ക് വാരി തേച്ചത്.
ഒരു പാരലൽ വേൾഡിൽ നീ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ, അതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുന്നത് നല്ലത്.
അതിലെന്താ എന്താ പരിപാടി? വെറുതെ വന്നാ?
ഞാനിന്ന് വൈകിട്ടൊരു പടത്തിന്റെ ഡിസ്കഷനായിട്ട് വന്നേ.
ഓ,
ഞാൻ കരുതി എന്നാ പിന്നെ റൂം അങ്ങ് എടുത്തേക്കാമെന്ന് കരുതി. ഞാൻ അറിഞ്ഞു നിങ്ങളുടെ മുമ്പിൽ നിന്ന് ചാടുമെന്ന്. ഞാൻ വിചാരിച്ചു, എനിക്ക് റൂം എടുക്കാൻ നമുക്ക് റൗണ്ട് പാസ് ചെയ്ത് ഇങ്ങനെ സ്വീകരണം ഇതല്ലേ അറിഞ്ഞത് പടത്തിന്റെ പ്രൊമോഷനാണ്.
ഓക്കെ ഏട്ടാ, ശരി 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 ശരി.
പോയി ആ അതെ, നന്നായി വരട്ടെ. ശരിയടാ, thank you. ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടിയില്ല.
ഓക്കെ. പ്രസിഡന്റ് എല്ലാവരും പോടാ.